നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അവസാനത്തെ സംഭാഷണം അവസാനത്തേതാകുമെന്ന്. ആരും പ്രതീക്ഷിക്കുന്നില്ല. നാളെ അവരെ വിളിക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നു. സമയമുണ്ടെന്ന് നമ്മൾ കരുതുന്നു. സമയമില്ലാതാകുന്നതുവരെ. ഒരു ദിവസം അവർ ഇവിടെയുണ്ട്, ചിരിക്കുന്നു, സംസാരിക്കുന്നു, ജീവിക്കുന്നു. അടുത്ത ദിവസം പോയി. ഓർമ്മകൾ മാത്രം അവശേഷിക്കുന്നു. അവർ എപ്പോഴും ഇരുന്ന കസേര ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുന്ന ഒരു വോയിസ് മെസ്സേജ്. ദുഃഖം വാതിലിൽ മുട്ടുന്നില്ല, അത് വാതിൽ ചവിട്ടി തുറക്കുന്നു. ഇത് സങ്കടത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ അല്ല, ജീവിതം അവസാനിക്കുന്നിടത്ത് തുടങ്ങുന്ന രഹസ്യത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നു. സ്നേഹം, വിജയം, സ്വപ്നങ്ങൾ, തിരക്ക്, പാരമ്പര്യം. പക്ഷേ നമ്മൾ മരണത്തെ ഒഴിവാക്കുന്നു. ഒരു പകർച്ചവ്യാധിയെപ്പോലെ നമ്മൾ ആ വിഷയം ഒഴിവാക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ചാൽ അത് അടുത്തേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അത് അവഗണിക്കുന്നതുകൊണ്ട് യാഥാർത്ഥ്യം മാറുന്നില്ല. ഒരു ദിവസം അത് നിങ്ങളെയും എന്നെയും നമ്മളെല്ലാവരെയും തേടി വരും. ഒരുപക്ഷെ അതാണ് ഏറ്റവും മനുഷ്യ സഹജമായ കാര്യം. എന്നാൽ മരണം ഒരു അവസാനമല്ലെങ്കിലോ? അതൊരു വാതിൽ മാത്രമാണെങ്കിലോ? ആയിരക്കണക്കിന് ആളുകൾ സാങ്കേതികമായി മരിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് ലൈനായി, പൾസില്ല, മരിച്ചതായി പ്രഖ്യാപിച്ചു. എന്നിട്ടും തിരിച്ചു വന്നു. അവർ തിരികെ വരുമ്പോൾ ഇരുട്ടിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, വ്യക്തതയെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരനുഭവം, മുകളിലൂടെ സ്വയം ഒഴുകി നടക്കുന്നത് പോലെ, വാക്കുകളില്ലാതെ എല്ലാം മനസ്സിലാക്കുന്നത് പോലെ. ഒരു സ്ത്രീ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച തൻ്റെ മുത്തച്ഛൻ്റെ കൈ പിടിച്ചത് ഓർക്കുന്നു. മറ്റൊരാൾ അയാൾ കണ്ടിട്ടില്ലാത്തൊരു കോണിപ്പടി വിവരിച്ചു. അയാൾ കുഞ്ഞായിരിക്കുമ്പോൾ അവിടെ താമസിച്ചിരുന്നുവെന്ന് അയാളുടെ അമ്മ പിന്നീട് സ്ഥിരീകരിച്ചു. അത് വിശദീകരിക്കൂ, നിങ്ങൾക്ക് കഴിയില്ല. ഒരുപക്ഷെ അതാണ് കാര്യം. എല്ലാം നമ്മൾക്ക് മനസ്സിലാകണമെന്നില്ല. ശാസ്ത്രം പറയുന്നത് അത് കെമിക്കൽസ് ആണെന്നാണ്. നിങ്ങളുടെ തലച്ചോർ പ്രവർത്തനരഹിതമാകുമ്പോൾ ഡോപ്പമീൻ ഓവർഡോസ് ആകുന്നതാണെന്നാണ്. പക്ഷേ ആ തിയറിക്കൊരു പ്രശ്നമുണ്ട്. ചില ആളുകൾ അവർക്കറിയാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ കാണുന്നു. അവർ കണ്ടിട്ടില്ലാത്ത ആളുകളെ പരാമർശിക്കുന്നു, തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ നമ്മൾ വെറും മാംസവും ന്യൂറോണുകളും മാത്രമല്ലെങ്കിലോ? നമ്മൾ ആത്മാവ് എന്ന് വിളിക്കുന്നത് ഒരു മിഥ്യയല്ലെങ്കിലോ? CONSCIOUSNESS ശരീരത്തെക്കാൾ വലുതാണെങ്കിലോ? യഥാർത്ഥ മിഥ്യാബോധം നമ്മൾ ഈ ശരീരം മാത്രമാണെന്ന് ചിന്തിക്കുന്നതാണെങ്കിലോ?
മരണം മരിക്കുന്ന ആളെ മാത്രമല്ല മാറ്റുന്നത്, അത് പിന്നിൽ അവശേഷിപ്പിക്കുന്ന ആളുകളെയും മാറ്റുന്നു. നിങ്ങൾ മുൻപ് ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് ശല്യമായി തോന്നിയ ചിരി, നിങ്ങൾ കള്ളം പറയുമ്പോൾ അവർക്ക് എപ്പോഴും അറിയാമായിരുന്ന രീതി. നഷ്ടം നിങ്ങളുടെ ലോകം മുഴുവൻ പുനഃക്രമീകരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ മാത്രമല്ല നഷ്ടമാകുന്നത്, അവർ ചുറ്റിലുണ്ടായിരുന്നപ്പോൾ മാത്രം നിലനിന്നിരുന്ന നിങ്ങളുടെ ആ വേർഷനെ കൂടിയാണ്. എന്നിട്ടും എങ്ങനെയോ മരണത്തിലൂടെയാണ് നമ്മൾ ജീവിക്കാൻ പഠിക്കുന്നത്. നിങ്ങൾ കൂടുതൽ മുറുകെ പിടിക്കുന്നു, വേഗത്തിൽ ക്ഷമിക്കുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. കാരണം നിങ്ങൾ തിരിച്ചറിയുന്നു, സമയം ആർക്കും വേണ്ടി കാത്തിരിക്കുന്നില്ല എന്ന്. നിങ്ങൾക്ക് ജീവിതത്തിൽ 3 മണിക്കൂർ ബാക്കിയുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഫോണിൽ സ്ക്രോൾ ചെയ്യുമോ? നിങ്ങൾ ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുമോ? മരണഭയം യഥാർത്ഥത്തിൽ മരണത്തെക്കുറിച്ചല്ല, അത് പാതി ജീവിച്ച ജീവിതത്തെക്കുറിച്ചുള്ള ഭയമാണ്. നമ്മൾ അവസാനത്തെ ഭയപ്പെടുന്നില്ല, നമ്മൾ യഥാർത്ഥത്തിൽ ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപേ അവിടെ എത്തുന്നതിനെയാണ് ഭയപ്പെടുന്നത്. അതുകൊണ്ട് ഇതാണ് യഥാർത്ഥ ചോദ്യം. മരണം ഒരു പൂർണ്ണ വിരാമമല്ലെങ്കിൽ അതൊരു കോമയാണെങ്കിലോ? നമ്മൾ ആത്മാക്കളുള്ള ശരീരങ്ങളല്ല, പക്ഷേ താൽക്കാലികമായി ശരീരങ്ങൾ ധരിച്ച ആത്മാക്കളാണെങ്കിലോ? അപ്പുറത്ത് എന്താണെന്ന് നമുക്കൊരിക്കലും അറിയില്ലായിരിക്കാം. പക്ഷേ അവിടെ എത്തുന്നതിന് മുൻപേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക, കഴിയുന്നത്ര ക്ഷമിക്കുക. നിങ്ങളുടെ ജീവിതം പറഞ്ഞ കഥയിൽ നിങ്ങൾ തൃപ്തരായിരിക്കുമെന്ന രീതിയിൽ ജീവിക്കുക. അവസാനം വരുന്നുണ്ട്, പക്ഷെ അതുവരെ നിങ്ങൾക്കിനിയും സമയമുണ്ട്.